ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ love the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു മനുഷ്യന് നൽകുന്ന അതിമഹത്തായ ഒരു അനുഗ്രഹം അത്രേ ഹൃദയവിശാലത എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതിൽ പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട് സൂറത്തുൽ ഇൻഷിറാഹിലൂടെ അള്ളാഹു പറയുന്നു, അലം നഷ്റഹ് ലക സുദ്റക്, നിന്റെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലേ എന്ന്. തുടർന്നുള്ള ആയത്തുകളിൽ അതിൻ്റെ മഹത്വമെന്നോണം നിന്റെ മുതുകിൻ്റെ ഭാരം നാം ഇറക്കി വെക്കുകയും നിന്റെ കീർത്തി ഉയർത്തുകയും ചെയ്ത് തന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സത്യവിശ്വാസികളായ നാം എപ്പോഴും അള്ളാഹുവിനോട് ഹൃദയവിശാലതയ്ക്ക് വേണ്ടി റബ്ബി ഷറഹ്ലി സ്വദ്രി എന്ന എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കി തരണമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതാണ്. മനുഷ്യനുണ്ടാകേണ്ട എല്ലാ ഉത്കൃഷ്ട ഗുണങ്ങളും ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വിജ്ഞാനം, ദൃഢവിശ്വാസം, അള്ളാഹുലും പരലോകത്തിലുമുള്ള ബോധം ആദിയായവ ഇതിനെ പരിപോഷിപ്പിക്കുന്നതാണ്. സൂറത്ത് സുമർ 22-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അഫുമൻ ഷറഹല്ലാഹു സുദുറഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂറിൻ മിൻ റബ്ബിഹ്. ആർക്കെങ്കിലും അള്ളാഹു ഇസ്ലാമിലേക്ക് ഹൃദയവിശാലത നൽകിയോ അവൻ അവൻ്റെ റബ്ബിൻ്റെ പ്രകാശത്തിലായിരിക്കുമെന്ന്, അള്ളാഹുവിൻ്റെ സിറാത്തുൽ മുസ്തഖീം എന്ന നേരായ മാർഗത്തിൽ അവനെ നയിക്കുമെന്നാണ്. ഹൃദയവിശാലതയിൽ നിന്ന് മനുഷ്യനുണ്ടാകേണ്ട ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടുവീഴ്ചയും പുറത്തു കൊടുക്കലുമാകുന്നു. അതിനും ഏറ്റവും നല്ല ഉത്തമ മാതൃക നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. മക്ക ഫതഹിന് ശേഷം ത്വായിഫുകാരോടും ഖുറൈശികളോടും എടുത്ത നിലപാടുകളും ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനെല്ലാം ഉപരി ഹിജറ 6-ാം വർഷം ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ഫലമാണ് ഇന്ന് നാം ലോകം കാണുന്ന ലോകത്തെവിടെയും ഇസ്ലാമിൻ്റെ വളർച്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീർത്തി ഉയർത്തപ്പെട്ടതുമല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിട്ടുവീഴ്ച കാരണമായി അള്ളാഹു ഒരാൾക്കും പ്രതാപം വർദ്ധിപ്പിക്കാതിരുന്നിട്ടില്ല. അള്ളാഹുവിനു വേണ്ടി ആരെങ്കിലും കീഴൊതുങ്ങിയാൽ അവനെ അള്ളാഹു ഉയർത്തുക തന്നെ ചെയ്യുമെന്ന്.
അപ്പോൾ നാം മറ്റുള്ളവരുടെ തെറ്റുകൾ മറച്ചുവെക്കുകയോ വിട്ടുവീഴ്ച ചെയ്യുകയോ പുറത്തു കൊടുക്കുകയോ ചെയ്താൽ അതിന് പ്രതിഫലമായിക്കൊണ്ട് അള്ളാഹു നമ്മുടെ തെറ്റുകളും മറച്ചുവെക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും പുറത്തു തരുകയും ചെയ്യുമെന്ന് സൂറത്ത് നൂറിലെ 22-ാം വചനത്തിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരുന്നതിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന്. അല്ലാതെ നമ്മളേവരും അത് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനുമുള്ള മനസ്ഥിതി ഉണ്ടാകാൻ വേണ്ടിയുള്ള ഹൃദയവിശാലതയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.